ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തായിരുന്നാലും ഒരുപാട് കേസുകൾ എനിക്കെതിരെ നിലവിലുണ്ട്. ഇനിയിപ്പോ അതിന്റെ കൂടെ ഒരു കേസ് കൂടി വന്നാൽ എന്ത്? അതങ്ങനെയാണല്ലോ, അടിക്കുന്നിടത്ത് തന്നെ വീണ്ടും വീണ്ടും അടിച്ചാൽ വേദനയുണ്ടാകില്ല, ഒരു മരവിപ്പ് മാത്രമേ ഉണ്ടാകൂ. പിന്നീട് പിന്നീട് നമുക്കങ്ങ് ശീലമാകും. ഇപ്പൊ മുമ്പൊക്കെ ഓ ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അയ്യോ നരകം എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു തീയിലിട്ട് വേവിക്കും, കത്തിക്കും, പൊരിക്കും, എണ്ണയിലിട്ട് ചുടും, തന്തൂരിയാക്കും, ഇരുമ്പ് കമ്പിക്കകത്തിട്ട് പഴുപ്പിക്കും, അടിച്ച് തല ചിതറിപ്പിക്കും ഇരുമ്പിന്റെ ദണ്ടുകൊണ്ട്. കുറച്ച് കഴിയുമ്പോൾ അള്ളാഹു കുന്നെന്ന് പറയും, പിന്നെ അത് ഉണ്ടാകും. അള്ളാഹു അങ്ങനെ കുൻ കുൻ പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നെയും പിന്നെയും പൊരിച്ച് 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 കോരും. പിന്നീട് നമുക്കതൊരു ശീലമാകും തോന്നുന്നല്ലേ. അപ്പൊ അങ്ങനെ പറഞ്ഞും കേട്ടും പറഞ്ഞും കേട്ടും പറഞ്ഞും കേട്ടും ഏതാണ്ട് നമുക്കും അതങ്ങ് ശീലമായി. അതുകൊണ്ട് ഒരു കേസിന്റെ കൂടെ ഇനിയിപ്പോ ചെറിയ പുള്ളികളൊന്നും അല്ല കേസ് കൊടുത്തിരിക്കുന്നത്. എന്തുവാ പറയുന്നേ, കേരളം അവരുടെ തലയെ കിടന്ന് കറങ്ങുമില്ലയോ? അങ്ങനത്തെ ഒരാളല്ലയോ കേസ് കൊടുത്തേക്കുന്നത്? നമ്മുടെ മുക്രിയാസ് മുക്രിയാസ് മന്ത്രിയൊക്കെ എസ് പിയെ നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ട് ജാമിതായെ അങ്ങ് പൊക്കിയരേന്ന് പറഞ്ഞാ പിന്നെ ഞാൻ സൂര്യപ്രകാശം കാണുമോ? വലിയ വലിയ സിനിമാ നടിമാർക്കാണ് ഇവിടെ ഓരോ അബദ്ധങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഒരു മുസ്ലിം സ്ത്രീ അവർക്കെതിരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പോയി. ആ പോലീസുകാരനും പീഡിപ്പിച്ചു, ഈ പോലീസുകാരനും ആ പോലീസുകാരനും കേസ് പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് വേറൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇവർ മൂന്ന് പേരും ചേർന്ന് പീഡിപ്പിച്ചു. അതൊക്കെ ഇപ്പോ നമ്മുടെ അൻവറിന്റെ മഹാമനസ്കത കൊണ്ട് ദാ രംഗത്ത് വരുന്നുണ്ട്. ചെണ്ട ചെന്ന് മദ്ദളത്തിനോട് കുറ്റം പറയുന്നത് പോലെ, പരാതിപ്പെടുന്നത് പോലെ ഇത് സകലമാന അഴിമതി കേസുകളും വരുന്നത് നമ്മുടെ പിണറായി വിജയന്റെ തലയിലാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ആകെ ഒരു സമാധാനമുള്ളത്. ശരി, ഇനിയിപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അപമാനിച്ചേന്ന് പറഞ്ഞിട്ട് പുതിയൊരു മാനനഷ്ട കേസ് കൂടി വരും, സാരമില്ല, അതങ്ങ് വരട്ടെ. ഏ ആ ശരി, വിളച്ചലല്ലേ, അതങ്ങ് നടക്കട്ടെ എന്ന് വിചാരിക്കാം. അപ്പോ നമ്മുടെ മീനു മുനീർ പുതിയ അവതാരമല്ല, പഴയ അവതാരമാണ്. പിന്നെ അവരെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ എല്ലാവരെയും ഞാൻ നിയമപരമായി നേരിടുമെന്നാണ് നമ്മുടെ മഹാനവറുകൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് മന്ത്രിയുടെ കേസിന്റെ കൂടെ ഒരു സിനിമാ താരത്തിന്റെ കേസ് കൂടി. സാരമില്ല, പണ്ടേ എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ പറയുമായിരുന്നു വണ്ടി ഇടിച്ചു മരിക്കുന്നെങ്കിൽ ബെൻസ് ഇടിച്ചു മരിക്കണം, അതൊരു രസമല്ലേ. ബൈക്കിൽ പോയി മരിക്കുന്നെങ്കിൽ കെ ടി എമ്മിൽ പോയി മരിക്കണം, ഇതൊക്കെ പറയുമായിരുന്നു. പ്രായത്തിന്റെ ചാബല്യം, ശരി, പരസ്യമൊന്നുമല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മീനു കുര്യൻ മീനു മുനീറായി കഴിഞ്ഞപ്പോ നമ്മുടെ കണ്ണനെ വരച്ച കപട രാധയെ പോലെ, രാധയെന്ന് പറയരുത് എന്ന് ഹിന്ദുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓക്കെ, ബാലമാണി താത്തയെ പോലെ അങ്ങ് പോപ്പുലറായി. കുറച്ചൊന്ന് അഹംഭാവമാണോ എന്നൊരു സംശയം. ഏ ശരി, എന്തോ ആവട്ടെ, ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. അപ്പൊ താത്ത ഇസ്ലാമിലേക്ക് വന്നത് എന്തോ കണ്ടിട്ടാണെന്നൊന്നും ചോദിക്കരുത്. താത്ത വന്നു കഴിഞ്ഞപ്പോ പിന്നെ താത്ത ഇസ്ലാമിനെ അങ്ങ് തലയിൽ വെച്ചാൽ പേനരിക്കുവോ, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കുവോ, ഇനി ഇത് എവിടെ വെക്കണം, ഏറിൽ വെച്ചാ മിന്നൽ വന്ന് തീർന്നു തീരുവോ ഒന്നും അറിയാതെ താത്ത ഇസ്ലാമിനെ അങ്ങ് പ്രൊമോട്ട് ചെയ്യാൻ തീരുമാനിച്ചിറങ്ങി. പിന്നീട് നിങ്ങളുടെ ഇസ്ലാം എന്നുള്ളത് ഞങ്ങളുടെ ഇസ്ലാമായി, നിങ്ങളുടെ നബി എന്നുള്ളത് ഞമ്മന്റെ നബിയായി, നിങ്ങളുടെ ബലിപെരുന്നാൾ എന്നുള്ളത് ഞമ്മന്റെ ബലിപെരുന്നാളായി, നിങ്ങളുടെ നബിയെ എന്തെങ്കിലും പറഞ്ഞാൽ എന്ന് പറയേണ്ടതിന് പകരം ഞമ്മന്റെ നബിയെ അല്ല ഞങ്ങളുടെ നബിയെ എന്തെങ്കിലും പറഞ്ഞാ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റൂല എന്ന് താത്ത കരച്ചിലോട് കരച്ചിൽ. താത്ത ഇസ്ലാമിലേക്ക് വന്നതൊക്കെ ശരിയാ, പക്ഷേ താത്ത പിന്നീട് അങ്ങോട്ട് അലറലോടലറലാണ്. നമ്മുടെ സാമ്പത്തിക തട്ടിപ്പ് വീരനായ അയ്യൂബ് യുക്തിവാദത്തിൽ നിന്നും മതത്തിലേക്ക് പോയി അതിലാണ് ഏറ്റവും പണം പറ്റിക്കാൻ എളുപ്പമെന്ന് മനസ്സിലാക്കി അതിലേക്ക് പോയതുപോലെ പിന്നീട് കണ്ടില്ലേ യുക്തിവാദികളുമായിട്ട് സംവാദത്തിൽ എന്താണ് സംവാദം, സംവാദത്തിനൊക്കെ തയ്യാറായിട്ട് ഇറങ്ങി. അതുപോലെ ഇസ്ലാമിനെ നമ്മൾ സംരക്ഷിക്കണം, മുസ്ലിങ്ങളൊന്നും സംരക്ഷിച്ചാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് പുതിയ ഇസ്ലാമായിട്ടുള്ള നമ്മുടെ തലയിലാണ് ഇസ്ലാമിന്റെ സംരക്ഷണം. ശരി, താത്ത പിന്നീട് അങ്ങോട്ട് സംവദിക്കാൻ ഇറങ്ങി. സെബാസ്റ്റ്യൻ പുന്നക്കലോ വായോ വായോ, എന്നെ വിളിച്ചിട്ടില്ല കേട്ടോ. ആർക്കാ മറുപടി പറയേണ്ടത്? അനിൽ കൊടിത്തോട്ടമോ അനിലയ്യപ്പനോ? യോ, എനിക്ക് സംവദിക്കാൻ മുട്ടുന്നല്ലോ, മറുപടി പറയാൻ മുട്ടുന്നല്ലോ, ആരെങ്കിലുമൊക്കെ വാടേ എന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലറി വിളിച്ചൊരു ദിവസം സെബാസ്റ്റ്യൻ പുന്നക്കൽ വലിച്ച് കീറി ഒരു ദയയുമില്ലാതെ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചു. പിന്നീട് അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുപോയ ആളുകൾ ചൊരണ്ടി എടുത്തോണ്ടാ പോയത്. എന്തായിരുന്നാലും താത്തായ്ക്ക് എന്തൊക്കെയോ പറയാൻ മുട്ടുന്നുണ്ട്. ഇസ്ലാമിനെ അവഹേളിക്കുന്ന ഇസ്ലാമിൽ നിന്നും പുറത്തുപോയ മുർത്തദ്ദുകളുണ്ടല്ലോ, അവരൊന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ. നിലവിളിയാ താത്ത. ശരി, താത്ത നിലവിളി മാത്രമല്ല, പ്രബോധന രംഗത്ത് മിന്നൽ പിണരായിരിക്കുന്നതിനു വേണ്ടി, ഇടിമിന്നലായി ജ്വലിക്കുന്നതിനു വേണ്ടിയും ഇസ്ലാമിന്റെ ആ ഒരു പതാകയുണ്ടല്ലോ താത്ത കയ്യിലേന്തി തലയിലേന്തി ഇനി എവിടെ ഏന്തണമെന്നറിയാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന താത്തായുടെ വിശിഷ്ടമായ മതപ്രഭാഷണത്തിന്റെ ശകലങ്ങളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. താത്ത പറയട്ടെ, സ്വർഗത്തിന്റെ താക്കോല താത്തയുടെ കയ്യിലിരിക്കുന്നത്, കളിച്ച കാര്യമൊന്നുമല്ല കേട്ടോ. ശരി,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓ ഓ
എല്ലാവർക്കും അള്ളാഹുവിന്റെ കൃപയും കരുണയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ.
സന്തോഷം.
അടുത്ത ആഴ്ച ബലിപ്പെരുന്നാൾ എന്നാണ് മുസ്ലിം സഹോദരങ്ങൾ ആചരിക്കാൻ പോകുന്നത്.
ആചരിക്കുന്നത്.
ഞങ്ങൾ പുതു മുസ്ലിംസ് ഇസ്ലാമിലോട്ട് കടന്നു വന്നത് മുഹമ്മദ് നബിയുടെ മഹത്തായ സേവനങ്ങൾ തിരിച്ചറിഞ്ഞ് ആണ് ഞങ്ങൾ ഇസ്ലാമിലോട്ട് കടന്നു വന്നിരിക്കുന്നത്.
ഉം. ഉം. എന്നിട്ട് നബിയുടെ എന്ത് സേവനമാണ് താത്ത എന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നബിയുടെ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന എന്ത് മാതൃകയാണ് താത്ത ഉദ്ദേശിക്കുന്നത്? ഏ എന്തെങ്കിലും ഒന്നൊന്ന് പറയാം. ഈ കാലഘട്ടത്തിൽ നബിയുടെ പിൻപറ്റാൻ പറ്റുന്ന ഏ ഒരു അഞ്ചു മാതൃക ഒന്ന് പറയൂ. ഒന്നും ഉണ്ടായിട്ടല്ല, പിൻപറ്റാനുള്ള കൊതി കൊണ്ടാ. ഉം ട്രോളുവാ.
പരിശുദ്ധ പ്രവാചകനായ മുഹമ്മദ് നബിയോട് അത്രത്തോളം സ്നേഹമുണ്ട് ഞങ്ങൾക്ക്, അത്രത്തോളം ബഹുമാനമുണ്ട് ഞങ്ങൾക്ക്.
ഉണ്ടാവും ഉണ്ടാവും,
എന്നാൽ ഇസ്ലാമിൽ തന്നെ മുസ്ലിം സഹോദരങ്ങൾ തന്നെ മുഹമ്മദ് നബിയെ അപമാനിക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല.
പറ്റത്തില്ലല്ലോ.
ഞങ്ങൾ പഠിച്ച ഇസ്ലാം രക്തബലിയല്ല.
ഉം
ഞങ്ങൾ ഇസ്ലാം പഠിച്ചിട്ടാണ് ഇസ്ലാമിലോട്ട് കടന്നു വന്നിരിക്കുന്നത്.
ആയിരിക്കുമല്ലോ.
എന്താണ് യഥാർത്ഥ ഇസ്ലാം?
ശരി.
ഇസ്ലാം വളരെ മഹത്വമാണ്, വളരെ ലളിതമാണ്.
ഉം
മഹാന്മാരായ പരിഷ്കർത്താക്കളിൽ ഒരാളാണ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി.
ഉം
ये है पोर्टेबल कपड़े।
താത്ത ഇസ്ലാമിലേക്ക് വന്ന ഉടനെ തന്നെ യൂട്യൂബിലെ ചാനൽ ഉണ്ടാക്കിയിട്ടാണ് ഇസ്ലാമിനെ കുറിച്ച് പ്രബോധനം ചെയ്യാൻ തുടങ്ങിയത്. ഏ മിനു കുര്യൻ എന്ന പേരിലാണ് യൂട്യൂബ് ചാനൽ ഉള്ളത്, മിനു മുനീർ എന്നുള്ള പേരിലല്ല. അപ്പോൾ കുറച്ച് സബ്സ്ക്രിപ്ഷനും ഉണ്ട് കേട്ടോ. മൂന്ന് വർഷത്തിന് മുമ്പിട്ട ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്നത്. കാരണം മീനു മുനീർ ഇപ്പോൾ അതൊക്കെ തട്ടമൊക്കെ അഴിച്ച് കളഞ്ഞ് അപ്പിക്കുപ്പായത്തിനകത്തു നിന്നൊക്കെ ഇറങ്ങി വീണ്ടും മീനു മുനീർ എന്നല്ല പറയുന്നത്, മീനു കുര്യൻ എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. വീണ്ടും സജീവമായി രംഗത്തുണ്ട്. അപ്പൊ മുമ്പ് പറഞ്ഞതൊക്കെ ഒന്ന് ചുരണ്ടിയെടുക്കണമെന്ന് തോന്നി ഒരു കുത്തിപ്പൊക്കലാണ്. ശരി.
ഒരു വലിയ ജനസമൂഹത്തെ തന്നെ അദ്ദേഹം നേർവഴിയിലാക്കി, ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും അദ്ദേഹം വഴി നടത്തി.
ഉം. ഉം. ഉം.
വലിയ സേവനമാണ് പരിശുദ്ധ പ്രവാചകൻ
അതായത് അന്ന് കന്നുകാലികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരാന്റെ പറമ്പിലേക്കൊക്കെ കയറിയാലേ പരസ്പരം തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു മാത്രം വഴക്കടിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ ആയുധങ്ങളേന്തി പരസ്പരം തലയെടുക്കാൻ പഠിപ്പിച്ച പ്രവാചകൻ സമാധാനത്തിന്റെ വാളക വാളായിരുന്നു. ഇവര് വെള്ളരി പ്രാവായിരുന്നെന്ന് പറയുമ്പോഴും വെള്ളി വെളിച്ചത്തിൽ തിളങ്ങുന്ന വാളായിരുന്നു പ്രവാചകനെന്ന് പ്രവാചകനെ അറിയുന്നവർക്കറിയാം. ശരി.
മനുഷ്യ സമൂഹത്തിന് നൽകിയത്.
ഓ
എന്നാൽ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി പോലും അറിയാത്ത കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ മുസ്ലിംസ് കൊണ്ടാടുന്നത്.
സത്യം.
പരിശുദ്ധ പ്രവാചകന് അറിയത്തില്ലാത്തതാണ് ഷിയ, സുന്നി, ബാക്കി എന്ന് നിൽക്കാറില്ല കുറെ സംഘടനകൾ.
ഉം.
ഇതൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല, മുഹമ്മദ് നബിക്കും പരിചയമില്ല.
ഓ
അള്ളാഹു കാരുണ്യവനാണ് എന്നാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ, ഖുറാനിലേ ഉള്ളൂ.
എന്നാൽ ഇപ്പോൾ മുസ്ലിം അള്ളാഹുവിന്റെ സങ്കല്പം തന്നെ മാറ്റിയിരിക്കുകയാണ്.
ഉം.
രക്തബലിയും അങ്ങനെ പല പല അന്ധവിശ്വാസ
അപ്പൊ ബലിപെരുന്നാളിനെ കുറിച്ച് സന്ദേശം പറയണമെന്ന് വന്നതല്ലേ? ഇസ്ലാമിൽ നിന്നിട്ട് ട്രോളാൻ വന്നതാണല്ലേ? ഓ, രക്തബലിയൊന്നും ഇസ്ലാമിലില്ല അല്ലേ? പടച്ചോൻ പറഞ്ഞിട്ടില്ല അല്ലേ? കക്ഷി കിട്ടിയ അവസരത്തിനെ അതിനകത്ത് നിന്നിട്ട് ഇത് പൊളിക്കാൻ വന്നതാണ്. ഉം.
കൊണ്ട് ആ അന്ധവിശ്വാസങ്ങൾ ഞാനിവിടെ തുറന്നു പറയാൻ പോവുകയാണ്.
ഉം.
ഇത് ഈ ഈ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്നും തുടച്ചു മാറ്റുകയും പരിശുദ്ധ പ്രവാചകനെ ഇതുപോലെ അപമാനിക്കരുതെന്നും ഇതുപോലത്തെ കാര്യങ്ങൾ കേട്ടുകൊണ്ടാണ് നിങ്ങൾ പരിശുദ്ധ പ്രവാചകനെ കൂടുതലും അപമാനിക്കുകയാണ്, കൂടുതൽ അവഹേളിക്കുകയാണ്.
ഉം.
രക്തബലി എന്ന് വെച്ചാൽ
അല്ല സുഹൃത്തെ, നബിയെ വിട്ടത് പടച്ചോൻ. ഏ പടച്ചോനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത് നബി. ഈ നബിയെ സംരക്ഷിക്കാനൊന്നും പടച്ചോന് കഴിയുന്നില്ലേ? നബിയെ ഇത്തരം അപകീർത്തികരമായ കാര്യങ്ങളിൽ നിന്നും സംരക്ഷിച്ചു നിർത്താൻ ബാധ്യസ്ഥൻ പടച്ചോനല്ലേ? ഉം.
അതൊരു സമർപ്പണമാണ്, കുർബാനയാണ്.
ആ ഉം.
ഒരു സാധു ജീവിയെ കൊന്ന് അതിന്റെ രക്തമൊഴുക്കലല്ല. അങ്ങനെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട, അത് അവിടെ എത്തത്തു പോലുമില്ല. അള്ളാഹു നിങ്ങളുടെ നേരെ മുഖം തിരിക്കും.
ഖുർആനിക വിശ്വാസത്തിനെതിരല്ലേ തള്ള വന്നീ പറയുന്നേ? എന്താണെങ്കിലും തള്ള എനിക്കെതിരെ കേസ് കൊടുക്കും. തള്ള ആര് വിമർശിച്ചാലും തള്ള കേസ് കൊടുക്കും എന്നാ പറഞ്ഞേക്കുന്നത്. ഈ കേസും കൂടെ അങ്ങിരിക്കട്ടെ. അല്ല, ഇസ്ലാമിൽ ബലിയുണ്ട് താത്ത. ഈ താത്തായി അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താത്തായ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കണേ. ഇസ്ലാമില് ബലിയുണ്ട്. ഇവര് പറയുന്നത് രക്തബലി ഇല്ലാന്ന്. ആദമിന്റെ രണ്ട് മക്കളുണ്ട്, ഹാബേലും കാബീലും. അറിയോ? കേട്ടിട്ടുണ്ടോ? അള്ളാഹുവിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ പച്ചക്കറി പഴവർഗ്ഗങ്ങളും ഒക്കെ വെച്ചിട്ട് പടച്ചോന് ബലി കൊടുത്തു, മൈൻഡ് ചെയ്തില്ല. വേറൊരുത്തൻ ആടിനെ അറുത്ത് ബലി കൊടുത്തു, ചാട്ടി എഴുന്നേറ്റിട്ട് അവനെ അങ്ങ് അനുഗ്രഹിച്ചു. രക്തദാഹിയാണ് പടച്ചോനെന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ശരി,
ഒരു പാ നിങ്ങൾക്ക് പുണ്യം കിട്ടണമെങ്കിൽ ഒരു സാധു ജീവിയെ കൊന്ന് രക്തമൊഴുക്കിയല്ല നിങ്ങൾക്ക് പുണ്യം കിട്ടേണ്ടത്.
വലിയ ആശയമാണ് കക്ഷി പറയുന്നത് കേട്ടോ. കഴുത്ത് നീട്ടിത്തരുന്ന ജീവിയല്ല ബലി കൊടുക്കേണ്ടത്. ഒരു സിംഹത്തിനെയോ ഒരു പുലിയെയോ കരടിയെയോ ഒക്കെ ബലി കൊടുക്കണമെന്ന് പടച്ചോൻ പറഞ്ഞിരുന്നെങ്കിലേ ഇവരുടെ വിളച്ചിലങ്ങ് തീർന്നേനെ. ഉം.
മഹാത്യാഗമാണ്, സമർപ്പണമാണ് വിശുദ്ധ ബലി എന്ന് പറയുന്നത്. അതൊരു കുർബാനയാകാം. നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശം എന്താണുള്ളത് അത് മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുന്നത് പോലെ മറ്റുള്ളവരെ സഹായിക്കുകയാണ് ഈ ബലി പെരുന്നാളിന്റെ ഉദ്ദേശം.
പുതിയ ബലിയ, പുതിയ ബലി. ഉം.
അല്ലാതെ സാധുക്കളായ മിണ്ടാപ്രാണികളായ ജീവികളെ കൊന്ന് രക്തമൊഴുക്കുകയല്ല. അതിലുമുപരി
ഇത് മുസ്ലിങ്ങളിൽ എത്ര പേര് അംഗീകരിക്കുമെന്ന് അറിയണമെങ്കിൽ ഇവരുടെ കമന്റ് ബോക്സ് നോക്കണം. പക്ഷെ ഇവരുടെ കമന്റ് ബോക്സ് ഓഫാ. ഏറ്റവും താഴെയുള്ള നോക്കിയ കമന്റ് ബോക്സ്, ഇത് സെൽഫി ക്യാം ആയതുകൊണ്ടാണ് കമന്റ് ബോക്സ് ഓഫാ. സ്വാഭാവികമായിട്ടും ഇസ്ലാമിലെ ബലിക്കെതിരെ ഇവർ സംസാരിച്ചു വന്നാൽ മുസ്ലിങ്ങളെടുത്ത് പൊങ്കാല ഇടൂലേ?
ഖുറാനിൽ ഒരു ശക്തമായ ആയത്തുണ്ട്, മറ്റുള്ളവർ ആരാധിക്കുന്ന ദേവരൂപങ്ങളെ നിന്ദിക്കരുതെന്ന്.
ഉം. ഓ ആ
ഇന്ന് ഇന്ത്യയിൽ വലിയ ഭാഗം തന്നെ പശുവിനെ ആരാധിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ഈ ഖുറാന് വിരുദ്ധമല്ലേ നിങ്ങൾ പശുവിനെ കൊല്ലുന്നത്, അതിന്റെ രക്തമൊഴുക്കുന്നത്? പ്രിയ സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ, വിശുദ്ധ ബലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ പെരുന്നാൾ ബലി എന്ന് പറയുന്നത് നിങ്ങളാൽ കഴിയുന്നത് സഹായം, മറ്റുള്ളവർക്ക് പാവങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് പോലെ എന്തെങ്കിലും അവർക്ക് ഗിഫ്റ്റായി.
ഇന്നത്തെ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം പോലും ഈ ആശയം സ്വീകരിക്കുന്നവരല്ല.
ഖുർആനിൽ പറഞ്ഞ ത്യാഗം ബലി പെരുന്നാൾ നമ്മൾ കാണുന്നില്ലേ? ഈ ഹജ്ജിന്റെ വേളയിൽ പോലും ബലിയുണ്ട്, അത് മൃഗബലിയാണ്. അതിനും എതിരായിട്ടാണ് ഇവർ പ്രസംഗിക്കുന്നത്. ഇസ്ലാമിനെ തകർക്കാനും കണ്ട കൊട്ടേഷൻ എടുത്തിട്ട് വന്നാണെന്ന് ഇപ്പൊ അപ്പിക്കുപ്പായ ഊരിയിട്ടിട്ട് വന്നാണ്ടില്ലേ? ശരി,
കൊടുക്കുക. ഇപ്പോൾ ഈ കോവിഡ് വ്യാപകമായിരിക്കുന്ന ഈ സമയത്ത് എന്തോരം ആൾക്കാർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അടിസ്ഥാനപരമായിട്ട് ഫർണിച്ചറുകളോ, കുട്ടികൾക്ക് ഒരു ടാബ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒരു മൊബൈൽ ഫോൺ പഠിക്കാനായിട്ട് ഇപ്പൊ എല്ലാവർക്കും ഓൺലൈൻ ആയതുകൊണ്ട് മൊബൈല്, അതുപോലെ തന്നെ ബുക്സ് അങ്ങനെയൊക്കെ വാങ്ങിച്ച് മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ സഹായിക്കുക, ഇതാണ് ചെയ്യേണ്ടത്.
അത് ബലിയാ.
അല്ലാണ്ട് സാധു ജീവിയെ കൊന്ന് ജീവനും രക്തമൊഴുക്കി അല്ല. ഇന്ന് ഓരോ മഹലും തന്നെ ഇത് തീരുമാനിക്കേണ്ടതാണ്, സാധു ജീവികളെ കൊല്ലുന്നത് ഒഴിവാക്കുക.
ഉം നല്ല ആശയ.
നിങ്ങൾക്ക് ഒരു ഒരു പോത്തിന് എത്ര കാശാണെങ്കിൽ ആ കാശ് നിങ്ങൾ പാവങ്ങളെ സഹായിക്കുവിൻ, ആവശ്യക്കാരെ സഹായിക്കുവിൻ.
പിന്നെ പോത്തിന്റെ പോത്തിറച്ചി തിന്നാൻ എന്തോ ചെയ്യും? പോത്തിറച്ചി തിന്നാൻ എന്ത് ചെയ്യും? എന്റെ പൊന്നു താത്ത, കഴിഞ്ഞ നബിദിനത്തിന്റെ അന്ന് ചാവക്കാട് നമ്മൾ കണ്ടതാണ്, ഒരു പള്ളിയില് പത്ത് മുപ്പത്തി ആറ് പേരാണ് തല പൊട്ടി ആശുപത്രിയിലായത്. എന്താണെന്നറിയാമോ? ഒരു വിഭാഗം പറഞ്ഞു നെയ്ച്ചോറും ചിക്കനും മതി, മറ്റേ വിഭാഗം പറഞ്ഞു പോത്തുകറിയും നെയ്ച്ചോറും മതി. പോത്തും കോഴിക്കാരും തമ്മില് ഗംഭീരാട്ടി. കസേരയൊക്കെ എടുത്ത് തലക്കടിച്ചിട്ട് പള്ളിയിലെ കാളിയാരൊക്കെ മുണ്ടും തുണിയില്ലാതെ ഓട്ടടാ ഓട്ടം. അതേതോ ഒരു കുസൃതി പിടിച്ചവൻ വീഡിയോ പിടിച്ച് മീഡിയയിലിട്ടു. താത്താക്ക് ഇത് വല്ലതും അറിയാം? തള്ളട്ടെ.
അന്ന് മക്കയില് പോത്തിനെ അറുത്തിരുന്നു. അത് അന്ന് ദാരിദ്ര്യമുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് എല്ലാവർക്കും ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ടി വെട്ടിയിരുന്നു, ശരിയാണ്.
ഓ, ദാരിദ്ര്യം മാറ്റാനോ?
പക്ഷേ ഇവിടെ ഇന്ത്യയിൽ ഇപ്പം അത്ര നല്ല ദാരിദ്ര്യമൊന്നുമില്ല മാംസം വെട്ടി പങ്കിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം ഒരു കല്യാണം നടക്കാനാണെങ്കിലും ഒരു കുട്ടി ജനിച്ചാലായാലും ഹജ്ജിനായാലും അറവ്, അതും മറ്റ് ജീവികളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ്. ഇത്രയും വലിയ കൊടു ക്രൂരത നിങ്ങൾ ചെയ്യുന്നത്. ഒരു പശുവിന്റെ മുമ്പിൽ വെച്ചാൽ മറ്റൊരു
ഞാൻ ഈ വീഡിയോ കുറച്ച് നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയുമായിരുന്നു ഇവർ ഇസ്ലാമിൽ നിൽക്കത്തില്ല. ഒരു പക്ഷേ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ ചെയ്തത് തെറ്റാണെന്ന് തോന്നി ഒക്കെ വലിച്ചെറിഞ്ഞിട്ട് വീണ് വീണ്ടും കുര്യന്റെ മകളായി വന്നു. കുര്യൻ ഭർത്താവാണോ മകൾ അച്ഛനാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
പശുവിന്റെ കഴുത്തറക്കുമ്പോൾ മറ്റുള്ള പശുക്കളെല്ലാം നടുങ്ങി വിറക്കുകയാണ്.
ഓഹ്, അതെ അതെ, സത്യം.
അള്ളാഹു കാരുണ്യവനാണ്. അള്ളാഹുവിന്റെ സങ്കല്പം തന്നെ നിങ്ങൾ മാറ്റുകയാണ്.
അതെ അതെ,
നബിയും പഠിപ്പിച്ചിട്ടില്ല, നബി ഉറുമ്പിനെ പോലും കൊല്ലാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഒരു പക്ഷിയുടെ കുഞ്ഞുങ്ങളെ
നബി ഉറുമ്പിനെ കൊല്ലില്ല, പക്ഷികളെ കൊല്ലില്ല. പക്ഷെ അദ്ദേഹത്തെ ആരെങ്കിലും എതിർത്താൽ അവരുടെ കഴുത്തറുക്കും. ഏതെങ്കിലും ഒരു അഞ്ചു മക്കളുടെ തള്ളയാണെങ്കിൽ പോലും അസ്മാ ബിന്ത് മർവാൻ ഇവരെ എതിർത്തുകൊണ്ട് കഥ എഴുതുകയോ കവിത എഴുതുകയോ ചർച്ച ചെയ്യുകയോ ചെയ്താൽ മാറുവിളക്കും. ഇവരെ ആരെങ്കിലും എതിർത്താൽ ഒരു സ്ത്രീയെ രണ്ട് കുതിരയെ കൊണ്ടുവന്നു. ഒരു കുതിരയുടെ കാലിൽ ഇവരുടെ ഒരു കാല് കെട്ടി, മറ്റേ കുതിരയുടെ കാലിൽ ഇവരുടെ മറ്റേ കാലും കെട്ടി. രണ്ട് കുതിരകളെയും രണ്ട് ഭാഗത്തായിട്ട് ഓടിച്ചു. അപ്പൊ മനുഷ്യൻ എന്താ, സ്ത്രീ എന്താവും? രണ്ടായി കീറിപ്പോകും. ഇത്രയൊക്കെ ചെയ്തുള്ളൂ. രേവതി കിലുക്കത്തി പറയുന്നത് പോലെ ഇത്രയേ ചെയ്തുള്ളൂ.
എടുത്തോണ്ട് വന്നതിന് വഴക്ക് പറഞ്ഞാണ് തിരിച്ചു കൊണ്ട് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട്.
ഒട്ടകം ക്ഷീണിച്ചപ്പോൾ അയാളെ വഴക്ക് പറഞ്ഞാണ് നബി.
ഓ സംഭവം.
അപ്പോൾ നബി പറയോ ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ വെട്ടി വെട്ടി രക്തക്കളമാക്കണമെന്നൊക്കെ?
ഇല്ല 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 ഇല്ല
നിങ്ങൾ തന്നെ ചിന്തിച്ചോളൂ.
ഇല്ല ഇല്ല. മനുഷ്യനെ വെട്ടി ചോരക്കളമാക്കിയിട്ട് അതിനകത്തൂടെ സഫിയയെ നടത്തിക്കൊണ്ടുവന്ന് വിവാഹം കഴിച്ചു എന്ന് വ്യാജേന അവരെ ബലാത്കാരം ചെയ്ത പ്രവാചകൻ മൃഗങ്ങളെ കൊല്ലാൻ പറയൂ? തന്നെ എതിർക്കുന്ന എല്ലാരെയും കൊന്നേക്കടാന്ന് പറഞ്ഞ പ്രവാചകൻ അങ്ങനെ ചെയ്യുവോ? ബനൂ ഖുറൈളയിലെ കൂട്ടക്കൊല നിങ്ങൾക്കറിയില്ലേ? രോമവളർച്ച ഉണ്ടോ ഇല്ലേ എന്ന് നോക്കി മനുഷ്യന്മാരെ കൊന്ന പ്രവാചകൻ അങ്ങനൊക്കെ ചെയ്യൂ? എന്തി പറയുന്നു കാരുണ്യത്തിന്റെ നബിയെ കുറിച്ച്?
ഉൽഹിയത്ത് എന്നതിന്റെ റിയൽ അർത്ഥം എന്ന് വെച്ചാൽ സമർപ്പണം അല്ലെങ്കിൽ മഹാത്യാഗം.
പുതിയ അർത്ഥമാണ്. ഉം
മറ്റുള്ള മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക.
ഉം
മിണ്ടാപ്രാണിയെ കൊല്ലുന്നത്, പ്രത്യേകിച്ച് ഈ രാജ്യത്ത് മറ്റുള്ളവർ ആരാധിക്കുന്ന പശുക്കളെ. ഒരുപാട് പേര് മിണ്ടാപ്രാണികളെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്നവരുണ്ട്.
പൊളിക്കാൻ വന്നതാ.
അവരെ ദയവ് ചെയ്ത് ഈ ക്രൂരകൃത്യം ചെയ്യുന്നത് നിർത്തലാക്കുക. ഇതൊന്നും പരിശുദ്ധ പ്രവാചകന് അറിയില്ല.
ഇല്ല ഇല്ല, നബിക്കറിയാം.
അതുപോലെ തന്നെ അടുത്ത അന്ധവിശ്വാസമാണ് കുളിക്കുമ്പോൾ അത് സുന്നത്ത്.
ഉം
കുളിക്കുമ്പോൾ അവരത്ത് മറിച്ച് കുളിക്കുക.
ഉം
ബാത്റൂമിൽ കുളിക്കുമ്പോൾ തുണി ഉടുത്ത് കുളിക്കണം എന്ന് ഒരു വ്യക്തിയുടെ പ്രഭാഷണം ഞാൻ ഫേസ്ബുക്കിൽ കാണുകയുണ്ടായി.
നിങ്ങൾ ശരിക്കും
തുണി പർദ്ദയും മക്കനെ ഇട്ട് കുളിക്കണോ വേണ്ടേന്നാ പറയുന്നേ. ഉം
ഉണ്ടായി. പണ്ട് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞിരുന്നു അവർക്ക് മറിച്ച് കുളിക്കാൻ.
പണ്ട്
അന്ന് അന്ന് പബ്ലിക്കായിട്ടാണ് എല്ലാവരും കുളിച്ചിരുന്നത്. ചെറിയ മറകളൊക്കെ ആയിരുന്നു. അപ്പൊ ആ മറകൾക്കുള്ളിൽ കൂടെ നമുക്ക് കാണാമായിരുന്നുകൊണ്ടാണ് തുണി ഉടുത്ത് കുളിക്കാൻ പറഞ്ഞത്.
ഉം
പക്ഷെ ഇന്ന് അങ്ങനെയാണോ? ഇന്ന് ലോകം മാറി, ഇന്ന് ലോകം പരിഷ്കൃതമായി. അപ്പൊ അതിനൊത്ത് നമ്മൾ മാറണം. നമ്മളും
താത്ത കുളിക്കാനോ ബാത്റൂമിൽ പോകാനോ എന്താണ്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഏതോ നടൻ പിടിച്ച് ചുംബിച്ചെന്നും. ഏ
പഴയതും കൊണ്ട് ഇപ്പോഴും അതുപോലെ ജീവിക്കരുത്. അള്ളാഹുവാണ് നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചത്.
ആ
അപ്പോൾ നമ്മൾ തുണി ഉടുത്ത് വേണം കുളിക്കാൻ.
അള്ളാഹു സൃഷ്ടിച്ചോണ്ട്.
തുണി ഉടുത്ത് കുളിച്ചില്ലെങ്കിൽ അള്ളാഹുവിന് ലജ്ജയാകുന്നു. എത്ര കഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
മനസ്സിലായല്ലോ? ഏ ഇതൊക്കെ താത്ത പറഞ്ഞു തരേണ്ടുന്ന ഒരു ഗതികേട്. എന്തൊക്കെ നിങ്ങളോട് പറയണം മനുഷ്യന്മാരെ. ഉം
പുതിയ തലമുറയെ നശിപ്പിക്കുന്ന ഇങ്ങനത്തെ പ്രഭാഷണങ്ങളൊക്കെ ഒഴിവാക്കുക.
ഒഴിവാക്കണം.
കാരണം അള്ളാഹുവാണ് എല്ലാവരെയും സൃഷ്ടിച്ചത്, എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത്.
ഉം
അള്ളാഹുവിന് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന വായിച്ചറിയാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ നമ്മളെ മുഴുവൻ സ്കാൻ ചെയ്യാൻ അള്ളാഹുവിന് കഴിയില്ലേ?
ഹൃദയത്തിലുള്ള ഉം
ആദം ആദത്തെ സൃഷ്ടിച്ചപ്പോ അള്ളാഹുവിന് ലജ്ജ ഉണ്ടായില്ലേ?
നിരീശ്വരവാദമാണ് ഈ പറയുന്നത് മക്കളെ. ഈ മീനു കുര്യൻ മീനു മുനീറ എന്ന് പറഞ്ഞിട്ട് അവര് പറയുന്നതെല്ലാം ഇസ്ലാമിന് പുറത്തുള്ള വാദങ്ങളാണ്. മനസ്സിലായോ? അള്ളാഹു നമ്മളെ പൂർണ്ണ നഗ്നരായിട്ടല്ലേ സൃഷ്ടിച്ചത്. പിന്നീട് നമ്മുടെ നഗ്നത കാണുമ്പോൾ പടച്ചോൻ എന്തിനാണ് ലജ്ജ തോന്നുന്നത് എന്ന്. ഇത് ഞങ്ങളുടെ വാദമാ, ഇത് ഞങ്ങളുടെ ആശയമാ.
എന്തിനാണ് പാവപ്പെട്ട സാധു മൃഗങ്ങളുടെ കഴുത്തറുത്ത് നിങ്ങൾ ആ ചോര പടച്ചോന് നൽകുന്നത്? ചോരക്കൊതിയനായ പടച്ചോന്റെ സൃഷ്ടിയല്ലേ അതും. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും നന്മ ചെയ്താൽ അത് നിങ്ങൾക്ക് ഉണ്ടാവൂലേ? ഇതൊക്കെ നിരീശ്വരവാദികൾ മതവിശ്വാസികളോട് ചോദിക്കുന്നതാ. ഇവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് തന്നെ ഇസ്ലാമിനെ പൊളിച്ചടുക്കാനാ. നമ്പർ വൺ നിരീശ്വരവാദമാണ് പറയുന്നത്. ശരി.
എല്ലാ ജീവജാലങ്ങളും തുണിയെടുത്താണോ ജീവിക്കുന്നത്? മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയതല്ലേ? അതുപോലെ തന്നെ ആദം ആദത്തിനെ ആദ്യം മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ആദം ഉറങ്ങിക്കിടന്നപ്പോൾ ആദത്തിന്റെ വാരിയെല്ലാണ് ഹൗവ എന്നാണ് ബൈബിളിൽ പഠിപ്പിക്കുന്നത്.
ഉം. ഉം.
ഇതെനിക്ക് ഒരുപാട് കൺഫ്യൂഷൻ ആക്കി. എന്തെന്നാൽ ആദവും ഹവ്വായും കല്യാണം കഴിച്ചു, ഓക്കെ, അവർക്ക് രണ്ട് കുട്ടികളുണ്ടായി, അബേലും കായേലും. അപ്പോൾ ആദ്യത്തെ മനുഷ്യനാണല്ലോ ആദവും ഹവ്വായും. അപ്പൊ അവർക്ക് ആദ്യമായിട്ടുണ്ടായ കുട്ടികളാണ് അബേലും അബേലും കായേലും അല്ലേ? അപ്പോൾ ഈ അബേലും കായേലും ആരെയാണ് കല്യാണം കഴിച്ചത്? അവർക്ക് എങ്ങനെ കുട്ടികളുണ്ടായി? അപ്പൊ അതുകൊണ്ട് എനിക്ക് വളരെ കൺഫ്യൂഷൻ ആയിരുന്നു. എന്നാൽ ഖുർആൻ വായിച്ചപ്പോഴാണ് അത് സത്യം മനസ്സിലായത്.
ഓ
ശരിക്കും മനുഷ്യൻ ശാസ്ത്രീയമായിട്ട് പറഞ്ഞാല് മനുഷ്യക്കുരങ്ങിൽ നിന്നും പരിണാമപ്പെട്ടതാണ് എന്ന് ഖുർആനില് പറയുന്നത് എങ്ങനെയാണ്? ആദ്യത്തെ അള്ളാഹു തിരഞ്ഞെടുത്തു. ആരിൽ നിന്ന്? മനുഷ്യക്കുരങ്ങിൽ നിന്ന്. ഓറംകൂട്ടാൻ എന്നൊരു മനുഷ്യക്കുരങ്ങുണ്ട്. ഈ മനു നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിക്കോളൂ. ഈ മനുഷ്യക്കുരങ്ങിന് മനുഷ്യനുമായിട്ട്, നമ്മൾ ഇപ്പോഴത്തെ ഹ്യൂമൻ ബീങ്ങുമായിട്ട് രണ്ട് പെർസെന്റ് വ്യത്യാസമേ ഉള്ളൂ. ഇപ്പൊ ഈ മനുഷ്യക്കുരങ്ങുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ട കുഞ്ഞു വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മനുഷ്യക്കുരങ്ങാണ് ഓറംകൂട്ടാൻ.
ഉണ്ടോ?
അപ്പം ഈ ഓറംകൂട്ടാൻ എന്ന ഈ മനുഷ്യക്കുരങ്ങിൽ നിന്നാണ് പരിണാമപ്പെട്ട എന്ന് മനുഷ്യൻ ആ മനുഷ്യനെ തെരഞ്ഞെടുത്തു. അള്ളാഹു തെരഞ്ഞെടുത്തിട്ട് ജ്ഞാനവും വിവേകവും ആത്മാവും ഒക്കെ കൊടുത്തു. അതുപോലെ തന്നെ ഹൗവായെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്, അല്ലാതെ ആദാമിന്റെ ഭാര്യയിലല്ല. ഖുർആന്റെ അധ്യായം
ഇവര് ഇസ്ലാം പൊളിച്ചടുക്കും കേട്ടോ, ഒരു സംശയമില്ല. ഒരു യുക്തിവാദി ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ പ്രത്യാഘാതവും വിള്ളലും ഇസ്ലാമിനുണ്ടാക്കാൻ ഇവര് പറ്റി. ഞാൻ ഇവരെ വിമർശിക്കാൻ വേണ്ടി എടുത്തതാണ്, പക്ഷേ ഇവരെ പ്രൊമോട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഖുർആൻ പറഞ്ഞത് ആദമിന്റെ ഏറ്റവും ദുർബലമായ വാരിയെല്ലിൽ നിന്നുമാണ് ഹവ്വയെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ്. പ്രവാചകൻ പറഞ്ഞത് വളഞ്ഞ വാരിയെല്ലിൽ നിന്നും സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനെ നിങ്ങൾ നോക്കാൻ ശ്രമിക്കരുത്, ഒടിഞ്ഞു പോകും. അതിനെ നിങ്ങൾ വക്രതയോടുകൂടി ഉപയോഗിച്ചോളൂ എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഈ ആശയങ്ങളെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് ഇസ്ലാമിലേക്ക് വന്നിട്ട് പൊളിച്ചടുക്കുവാണ് മീനു കുര്യൻ. ശരി, അതൊക്കെ നമുക്ക് പിന്നെ പറഞ്ഞാൽ മതി അല്ലേ?
നാല് നൂറ്റി ഇരുപത്തിനാലില് ഇങ്ങനെയാണ്, ആണോ പെണ്ണോ സത്യവിശ്വാസിയായിക്കൊണ്ട് സത്കർമ്മങ്ങൾ ചെയ്യുന്നവരാരായാലും അവർ സ്വർഗത്തിന് അർഹരാണ്. ആണോ പെണ്ണോ.
ശരി, അത് വലിയൊരു ടോപ്പിക്കാണ്, അത് പിന്നീട് എടുക്കാം. ഇപ്പൊ മനസ്സിലായല്ലോ, ആദമിനെയും ഹവ്വയെയും അള്ളാഹു സൃഷ്ടിച്ചു, അവര് വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. ആരാണ് അവർക്ക് വിവാഹം കഴിച്ചു കൊടുത്തതെന്നൊന്നും ചോദിക്കരുത്, ആരാണ് അതിന്റെ കാർമ്മികത്വം വഹിച്ചത് എന്നൊന്നും ചോദിക്കരുത്. അവര് രണ്ടുപേരും പരസ്പരം ബന്ധപ്പെട്ടു. അവർക്ക് ഹാബേലും കാബീലും രണ്ട് മക്കളുണ്ടാകും. ഈ രണ്ട് മക്കൾക്ക് ഇണകൾ വേണമല്ലോ. അടുത്തതിൽ ജനിക്കുന്നത് രണ്ട് പെൺകുട്ടികൾ, ഒരു മാതാവ്, ഒരു പിതാവ്, ഒരു ഗർഭപാത്രം. ഇതിന്റെ പേരല്ലേ ഇൻസെസ്റ്റ്? രക്തബന്ധങ്ങൾ പരസ്പരമുള്ള ലൈംഗികത എവിടെ നിന്ന് വന്നതാ? ഇസ്ലാം കൊണ്ടുവന്നതാ. ഔറങ്കുട്ടാനും കൊരങ്കുട്ടാനും ഒക്കെ അവിടെ നിൽക്കട്ടെ താത്ത. ഇസ്ലാമിക വിശ്വാസം എന്താണ്? കുല്ലുക്കും മിൻ ആദം വ ആദമു മിന തുറാബ്. ഇവരുടെ ഇവരീ പറയുന്ന കൊരങ്ങനൊന്നും ഇസ്ലാമിലില്ല. ഖുർആൻ പറയുന്നത് എന്താണ്? ഒരു പിടി കളിമണ്ണിന്റെ സത്തയിൽ നിന്ന് ആദമിനെ സൃഷ്ടിച്ചു. ഇവര് പറയുന്നത് ഇസ്ലാമിന് വിരുദ്ധമാണ്. അതാ ഞാൻ പറഞ്ഞ പൊളിച്ചെടുക്കാൻ വന്നതാണെന്ന്. അന്നിത് കണ്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയുമായിരുന്നു ഇവരുടനെ ഇസ്ലാം ഉപേക്ഷിക്കുമെന്ന്. കളിമണ്ണിന്റെ സത്തയിൽ നിന്നും ആദമിനെ സൃഷ്ടിച്ച് ആ ആദമിൽ നിന്നുമാണ് ഈ വരുന്ന മനുഷ്യകുലത്തെ അള്ളാഹു സൃഷ്ടിക്കുന്നത് എന്ന് ഖുർആൻ പറയുമ്പോൾ ആ ഖുർആനിന്റെ ആശയങ്ങളെയൊക്കെ വലിച്ച് കീറി ഭിത്തിയിൽ ഒട്ടിക്കുകയാണ് നമ്മുടെ മീനു താത്ത ചെയ്യുന്നത്. ഇത് ഇവരുടെ വീഡിയോയുടെ കുറച്ച് ഭാഗവും കൂടിയുണ്ട്, നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് ഇറക്കാം. നന്ദി.